Hi hello welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉപയോഗിക്കുന്ന ഉപ്പ് കൊണ്ടുള്ള കുറച്ചധികം ടിപ്സുകളാണ്. നമുക്ക് നമ്മളെ നിത്യജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ചധികം ടിപ്സായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പ് നോക്കാം. അതിനായിട്ട് നമ്മുടെ വീടുകളിലൊക്കെ ചെറിയുള്ളി വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ചില സമയങ്ങളിലൊക്കെ ചെറിയുള്ളി നമ്മൾ ഒരുപാടധികം ചെറിയുള്ളിയൊക്കെ വാങ്ങിക്കാറുണ്ട്. അങ്ങനെ വാങ്ങുന്ന സമയത്ത് ചെറിയുള്ളിയൊക്കെ കുറച്ച് ദിവസം അല്ലെങ്കിൽ കുറച്ച് ഒരു ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോഴേക്കും ചെറിയുള്ളിയൊക്കെ പെട്ടെന്ന് ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ വരുന്ന സമയങ്ങളിൽ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് എല്ലായിടത്തേക്കൊന്ന് എത്തിക്കുന്ന രീതിയിൽ ഉപ്പൊന്ന് വിതറി കൊടുക്കുക. എന്നിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയുള്ളി പെട്ടെന്ന് ചീഞ്ഞു പോകാതിരിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ എപ്പോഴും ഉപയോഗിക്കുന്ന ഒന്നാണല്ലോ പഞ്ചസാര. ഈ ഒരു പഞ്ചസാരയിലും ഇടയ്ക്കിടയ്ക്കൊക്കെ ഉറുമ്പ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്കതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കട്ടോ. ഒരുപാട് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഒരു നുള്ളുപ്പ് മാത്രം ചേർത്ത് കൊടുത്തിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറുമ്പിൻ്റെ ശല്യമൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. പിന്നെ ഇതാ ഇതുപോലത്തെയുള്ള കടലകൾ, അതുപോലെ തന്നെ ഇതിപ്പോൾ ഉഴുന്ന് പരിപ്പാണ്, അങ്ങനത്തെ ധാന്യങ്ങളൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് ദിവസങ്ങൾക്ക് അകം തന്നെ അതിലേക്ക് പ്രാണികളും അല്ലെങ്കിൽ ഇങ്ങനെ പൂപ്പൽ അങ്ങനെയൊക്കെ വരുന്ന വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയൊക്കെ വരുന്ന ടൈമിൽ നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ശല്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ വീട്ടിലുള്ള നെയിൽ കട്ടർ, ഇതാ ഇതുപോലത്തെ കട്ടറൊക്കെ അതിൻ്റെ മൂർച്ചൊക്കെ കുറഞ്ഞ് വരുന്ന ഒരു സമയത്ത് ഇതുപോലെ ഉപ്പ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നെയിൽ കട്ടറൊക്കെ പെട്ടെന്ന് നല്ലതുപോലെ മൂർച്ച കൂടി വരും കേട്ടോ. അപ്പോൾ മൂർച്ചം കുറഞ്ഞ നെയിൽ കട്ടറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താൽ മതി, പെട്ടെന്ന് മൂർച്ചം കൂടും. അതുപോലെ തന്നെ നമ്മുടെ മിക്സിയുടെ ജാറൊക്കെ മൂർച്ച ബ്ലേഡിൻ്റെ മൂർച്ചൊക്കെ കുറയുകയാണെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് അടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല മൂർച്ചയോടെ സൂക്ഷിക്കാനായിട്ട് നമുക്ക് പറ്റും. ഇനി അടുത്തത് നല്ലൊരു ടിപ്പാണ്. നമ്മൾ ഇതുപോലെ ഉപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് ബാത്റൂം നല്ലതുപോലെ കഴുകി ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. അങ്ങനെ ഇതാ ഒരു പഴയ പാത്രം എടുക്കട്ടെ. ആ ഒരു പാത്രത്തിലേക്ക് നമുക്ക് എത്ര ഉപ്പാണോ വേണ്ടത് അത്രയും ഉപ്പ് ഇതിലേക്ക് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് സ്പൂണോളം ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂണ് ബേക്കിംഗ് സോഡയും കൂടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് കംഫർട്ട് കംഫർട്ട് ഉണ്ടെങ്കിൽ അതും കൂടിയും ചേർത്ത് കൊടുക്കുക, നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ അതുപോലത്തെ സ്മെല്ല് വരുന്ന എന്തെങ്കിലും മതിയാകും. അപ്പോൾ ഞാനിവിടെ കുറച്ച് കംഫർട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വിനാഗിരിയും കൂടിയും ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വിനാഗിരിയും കൂടിയും ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലതുപോലെ പതഞ്ഞ് വരും. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഒരു സ്പൂൺ വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു കൊള്ളി വെച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് നിങ്ങൾക്കിതുപോലെ നല്ലോണം ഒന്ന് ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി നമുക്ക് ഇത് വെച്ചിട്ടാണ് നമ്മൾ ബാത്റൂം ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ബാത്റൂമിൻ്റെ ചുമരുകളിലും അല്ലാന്നുണ്ടെങ്കിൽ ബാത്റൂമിൻ്റെ ടോയ്ലറ്റിലൊക്കെ നല്ലതുപോലെ ഇത് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കത് അധികം ടൈമിട്ട് ഉരച്ചെടുക്കുക അങ്ങനത്തെ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ബാത്റൂമിൽ നമ്മൾ യൂസൊക്കെ കഴിഞ്ഞതിന് ശേഷം വേണം ഇങ്ങനെ ചെയ്തെടുക്കാനായിട്ട്. മിക്കതും നമ്മൾ രാത്രി ചെയ്യുന്ന ചെയ്യുന്നതായിരിക്കും നല്ലത്. രാത്രി നമ്മൾ യൂസൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ക്ലോസറ്റിൽ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അപ്പോൾ തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെയോ അല്ലെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, നല്ലതുപോലെ ക്ലീനായി കിട്ടും കേട്ടോ. പിന്നെ ബാക്കി വരുന്ന സൊല്യൂഷൻ നമുക്ക് ചുമരിലും അങ്ങനെയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ കഴുകിയെടുക്കുകയാണെങ്കിൽ നല്ല ക്ലീനായിട്ട് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ സിങ്ക്, ബേസിന് അവിടെയൊക്കെ ഇത് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് ടൈം കഴിഞ്ഞിട്ട് കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ ഫ്രഷായി കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ ചെയ്ത് നോക്കുക. നമ്മുടെ ഉപ്പ് കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല ടിപ്സുകളാണ്. ഇനി അടുത്ത ടിപ്പ് നമ്മുടെ വീടുകളിൽ നിരന്തരം ശല്യക്കാരായിക്കൊണ്ടിരിക്കുന്ന എലികളെ ഒഴിവാക്കാനുള്ളൊരു ടിപ്പാണ് കേട്ടോ. അതും നമ്മൾ ഈ ഒരു ഉപ്പ് വെച്ചിട്ട് തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലൊരു പഴയ പാത്രം എടുക്കുക, അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എത്ര ഉപ്പ് വേണ്ട അത്രയും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എലിശല്യമൊക്കെ കൂടുതലായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപ്പിൻ്റെ അളവൊക്കെ കൂട്ടിയെടുക്കാം. അപ്പോൾ അതാ ഉപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് വേണ്ടത് ഇനി ഇനി അതിലേക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയാണ്. ഞാനിവിടെ കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ നമ്മൾ ഉപയോഗിക്കുന്ന പേസ്റ്റ് ഇട്ടാ, ഏത് പേസ്റ്റും എടുക്കാം. ഞാനിവിടെ കോൾഗേറ്റാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പേസ്റ്റും കുറച്ച് പേസ്റ്റും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് എലികളൊക്കെ പെട്ടെന്ന് ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു പലഹാരം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫുഡ്, ഏതെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ബിസ്ക്കറ്റോ അല്ലാന്നുണ്ടെങ്കിൽ പഴം, അങ്ങനെ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കുറച്ച് ചോറാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ചോറും കൂടിയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. നമുക്കിങ്ങനെ കുഴച്ചെടുക്കുക കേട്ടോ. എല്ലാം കൂടി നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ എലികളൊക്കെ വരുന്ന ഒരു സ്ഥലങ്ങളിൽ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എലികളൊക്കെ ആ ഒരു ചോറ് കഴിക്കാനായിട്ട് വരുമ്പോൾ ഈ ഒരു കഴിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് എലികളൊക്കെ നശിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കാം. ഇതും ചെയ്തെടുക്കുമ്പോൾ നമ്മൾ രാത്രിയിലൊക്കെ ചെയ്തെടുക്കട്ടെ. രാത്രി നമ്മൾ അടുക്കളയിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അവിടേക്കായിട്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് ഒരു ചിരട്ടയിലോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കൊടുക്കുക, രാത്രിയൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എലിശല്യം കൂടുതലായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉപ്പ് കൊണ്ട് ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.